മസ്തിഷ്ക ചോർച്ച തടയാനെന്ന പേരിൽ യുവതി യുവാക്കളെ വഴിയാധാരമാക്കാൻ പിണറായി സർക്കാർ. യൂണിവേഴ്സിറ്റികളെയും പി എസ് സികളെയും നോക്കുകുത്തികളാക്കി ഭരിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർക്കും അവരുടെ ആശ്രിതർക്കുമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സീറ്റുകളും സർക്കാർ വകുപ്പിലെ ജോലികളും പുറം വാതിലുകളിലൂടെ ഉറപ്പിച്ചു കൊടുക്കുന്ന കേരളത്തിൽ ഒരു പ്രതീക്ഷയും വിദേശത്ത് പോയി പഠിച്ചും അവിടെ മികച്ച ജോലി കരഗതമാക്കിയും മെച്ചപ്പെട്ട ജീവിതം കെട്ടി മുന്നോട്ട് പോകുമ്പോൾ അതിനും അനുവദിക്കില്ല എന്ന മട്ടിൽ പിണറായി സർക്കാർ പഠനത്തിനും ജോലിക്കുമായുള്ള യുവജനങ്ങളുടെ വിദേശയാത്രയെ വിലക്കിക്കൊണ്ട് നിയമം നിർമ്മിക്കും. ഹയർ എഡ്യൂക്കേഷനായി യുവജനങ്ങളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസികളെ നിയന്ത്രിക്കാനെന്ന പേരിലാണ് യുവജനങ്ങളെ വല്ലാതെ ദ്രോഹിക്കുന്ന തരത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി യുവാക്കൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് പോകുന്നത് തടയാൻ സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ട തരത്തിലുള്ള കുറിച്ച് പഠിക്കാൻ ഡിജിറ്റൽ സർവകലാശാല വി സി സജി ഗോപി യൂണിവേഴ്സിറ്റി സമിതികൾ രൂപീകരിച്ചിരിക്കുകയാണ്. സാമ്പത്തികമായും വൈജ്ഞാനികമായും തിരിച്ചടിയാകുന്ന മസ്തിഷ്ക ചോർ പൊതുവെ പറയപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് പ്രതിവർഷം പതിനയ്യായിരത്തോളം യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നതിൽ കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നുണ്ടെന്നാണ്. താമസം നൽകുന്ന രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ പേരും ചേക്കേറുന്നത്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടില്ലാത്ത സർവകലാശാലകൾ ഇവരിൽ ഒട്ടുമിക്കവരും പഠിക്കുന്നത് എന്നതും ഇത്തരം കോഴ്സുകൾ പഠിച്ചാൽ ഇന്ത്യയിൽ ജോലി കിട്ടില്ല എന്നതുമൊക്കെയാണ് ഇത്തരം നിയമനിർമ്മാണത്തിന് ഒരുങ്ങുമ്പോൾ ഭാഗത്തുള്ളവർ പറയുന്ന ന്യായങ്ങൾ. കേരളത്തിൽ ഒരിക്കൽ പോലും ലഭിക്കാത്ത ജോലിയും തേടി പോകുന്ന യുവതി യുവാക്കളുടെ ഭാവിയെ തന്നെ വഴിയാധാരമാക്കാനുള്ള തരത്തിലുള്ള നീക്കങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പട്ടിയൊട്ട് പുല്ല് തിന്നുകയുമില്ല, പശുവിനെ ഒട്ട് തീ മട്ടിലാണ് സർക്കാരിൻ്റെ ഈ ജനദ്രോഹ നടപടി. പുതിയ സംരംഭം വിദേശ യൂണിവേഴ്സിറ്റികളോ കേരളത്തിലേക്ക് വരുമെന്ന് കേട്ടാൽ അപ്പോൾ തന്നെ അതിനെതിരെ സമരം നടത്തി വിജ്ഞാന വികസനത്തെ സാധ്യതകളും അടച്ചു കളയുന്ന പ്രവർത്തന പാരമ്പര്യമുള്ളവരാണ് സ്വന്തം നാട്ടിൽ ലഭിക്കാത്ത പഠന ജോലി സാധ്യതകൾക്കായി പുരയിടം പോലും തീരക്കുന്നത്. ഉന്നതമായ വിദ്യാഭ്യാസത്തിനും ഉയർന്ന ശമ്പളമുള്ള തൊഴിലിനുമൊക്കെ യാതൊരു സാധ്യതയും തന്നെയാണ് ഇപ്പോൾ വിദേശ പഠനം തടയാൻ നിയമമുണ്ടാക്കുമെന്ന്.
വ്യവസായം പോലും തുടങ്ങാൻ അനുവദിക്കാത്ത തരത്തിൽ സമരങ്ങളും കോലാഹലങ്ങളുമായി നാടിത്വം ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നല്ല മാറ്റങ്ങളും മികച്ച മുന്നേറ്റ സാധ്യതകളും ഒക്കെ അവർ അത് തടഞ്ഞു. വിദേശ സർവകലാശാലകൾ, നല്ല കോളേജ്, അങ്ങനെ പലതും ഇവരുടെ സമരം മൂലം കേരളത്തിന് നഷ്ടമായിട്ടുണ്ട്. അന്നം തേടി വിദേശത്തേക്ക് പോകുന്ന സാധാരണക്കാരായ യുവജനങ്ങളെ തടഞ്ഞ് അവരെ പാർട്ടിയുടെ യുവജന സംഘടനകളിൽ അംഗങ്ങളാക്കി ഒന്നിനും കൊള്ളാത്ത ഒരു തലമുറയായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഒരു നിയമനിർമ്മാണത്തിന് ഇവർ തയ്യാറാ. ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെ സഹായിച്ചില്ലെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കരുത്.